Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നവരിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ ഇതുപോലെ ഫ്രീസറിൽ ഐസ് കട്ട പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്തായിരിക്കും ചെയ്യുക? ഒരു സ്പൂണോ കത്തിയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് അത് കൊത്തി ഇളക്കി എടുക്കാറുണ്ട്. എന്നാൽ അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ കൂളിംഗ് നഷ്ടമാവുകയും പെട്ടെന്ന് കേടാവുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഡീഫ്രോസ്റ്റ് ബട്ടൺ ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജൊന്ന് ക്ലീൻ ആക്കി എടുക്കും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ മുഴുവനായിട്ട് ഫുള്ള് വെള്ളമായിരിക്കും. എന്നാൽ അതൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഫ്രീസറിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഐസൊക്കെ നന്നായിട്ട് മെൽറ്റായി പോകുന്നതാണ്. മാത്രമല്ല നമുക്ക് കറണ്ട് ബില്ലും കൂടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാത്രമല്ല നമ്മൾ ഫ്രീസറിൽ കുറച്ചധികം ദിവസം നോൺ വെജൊക്കെ കീപ്പ് ചെയ്യുന്ന സമയത്ത് വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. ഈ ഉപ്പ് വെച്ച് കൊടുക്കുന്നതിലൂടെ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും അതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കഴുകിയെടുത്തിട്ടുള്ള പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാൻ മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. നമ്മളുടെ ഈ റെമഡിക്ക് നല്ല നൈസായിട്ടുള്ള പൊടിയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ സ്പൂണിൽ ഒരു സ്പൂൺ ലെമൺ ജ്യൂസാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മളെപ്പോഴും ഏത് പേസ്റ്റാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ക്ലോസപ്പിൻ്റെയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ പേസ്റ്റ് ഇട്ട് കൊടുത്ത അതേ സ്പൂണിൽ 1/4 സ്പൂൺ ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ പല്ല് ക്ലീൻ ചെയ്യാനുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പല്ല് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പല്ലിലുള്ള കേടുകളും കറകളും അതുപോലെ തന്നെ മഞ്ഞ നിറമൊക്കെ പോയിട്ട് നല്ലൊരു വെണ്മ കിട്ടുന്നതാണ്. ഈ നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള സിട്രിക് ആസിഡ് നമ്മളുടെ പല്ലിന് നല്ല വെണ്മ ലഭിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നിങ്ങൾ പല്ല് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, മോണയിലൊന്നും തട്ടാതെ പല്ലിൽ മാത്രം നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കിച്ചണിലായാലും ബാത്റൂമിലായാലും ഇതുപോലുള്ള സ്റ്റീൽ ടാപ്പൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ കുറച്ചധികം ദിവസം കഴിയുമ്പോൾ അതിൽ നന്നായിട്ട് ഉപ്പ് കറയൊക്കെ പിടിച്ചിട്ട് വല്ലാത്തൊരവസ്ഥയിലായിരിക്കും ഇങ്ങനെയുള്ള പൈപ്പൊക്കെ ഉണ്ടാവുക. എന്നാൽ വളരെ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് വാസ്ലൈൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് കോട്ടൺ തുണിയോ എന്തെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ടിഷ്യൂ പേപ്പർ എടുത്തു എന്ന് മാത്രം.
അപ്പോൾ ഈ രീതിയിൽ എല്ലായിടത്തും ഒന്ന് വാസ്ലൈൻ തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ സ്റ്റീൽ ടാപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് കൊണ്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. പുതിയതായിട്ട് നമ്മൾ വാങ്ങിയ പൈപ്പ് പോലെ തന്നെ നമുക്കായി കിട്ടുന്നതാണ്. കറയുള്ള എല്ലാ ഭാഗത്തും ഞാൻ ഇതുപോലെ ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ നമുക്കൊന്ന് തേച്ച് കൊടുക്കും. ഒരു തുള്ളി പോലും നമുക്ക് വെള്ളം ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ പൈപ്പിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് വാസ്ലൈൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ അടുക്കളയിലായാലും ബാത്റൂമിലായാലും എപ്പോഴും നമ്മൾ കഴുകുന്നതും അതുപോലെ തന്നെ കുളിക്കുമ്പോഴൊക്കെ വെള്ളം തെറിച്ച് അതിൻ്റെ സോപ്പിൻ്റെ കറയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പിന്നെ ചെളിവെള്ളത്തിൻ്റെ കറയും ഒക്കെ ആയിട്ടുണ്ടാവും. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലൊരു വാസ്ലൈൻ ഉണ്ടെങ്കിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാനൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഡ്രൈ ആയിട്ടുള്ള കോട്ടൺ തുണിയാണ്, അത് ഉപയോഗിച്ചിട്ട് ഈ പൈപ്പ് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും, അഴുക്കൊക്കെ പോയിട്ട് നന്നായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, അതുപോലെ തന്നെ കൊതുക്, ഈച്ച എന്നിവയെ തുരത്താനുള്ള നല്ല കിടിലൻ ഒരു ടിപ്സാണ് കേട്ടോ. മാത്രമല്ല നമ്മൾ ചെതലിനെ, വീട്ടിലുള്ള ചെതലിനെ തുരത്താൻ വേണ്ടിയിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള മരുന്ന് തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് ചൂടുള്ള വെള്ളത്തിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കായാണ്. നിങ്ങൾക്ക് പൊടി ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാം. അപ്പം ഞാൻ ഈ കറിക്കായത്തിൻ്റെ കട്ട ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ചൂടുവെള്ളത്തിലിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്കിത് മെൽറ്റായി കിട്ടുന്നതാണ്. കാരണം നമ്മളിതിൽ ചുടുവെള്ളം ചേർത്തുകൊണ്ടാണ് നന്നായിട്ട് ഇത് മെൽറ്റായി വരുന്നത്. നിങ്ങളടുത്ത് പൊടിക്കായ ഉണ്ടെങ്കിൽ ഈ കട്ടക്കായത്തിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വിനീഗറാണ് കേട്ടോ. വിനീഗറിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, എട്ടുകാലി, അതുപോലെ തന്നെ ഈച്ച ഒന്നും തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലെണ്ണയിൽ കർപ്പൂരം പൊടിച്ചിട്ട് ചൂടാക്കിയതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് വേപ്പെണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നല്ലെണ്ണ എടുത്തു എന്ന് മാത്രം. നന്നായിട്ടൊരു 5 മിനിറ്റ് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് നല്ലൊരു പ്രിസർവേറ്റീവാണ്. അതുപോലെ തന്നെ വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ഉപ്പും. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തതിന് സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് പാറ്റ, പല്ലി, എലി, എട്ടുകാലി, അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന ചെതല് എന്നിവയെ തുരത്താൻ എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയതിന് ശേഷം ചെതൽ കൂടുതലായിട്ട് കാണുന്ന സ്ഥലങ്ങളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ ചെതലുണ്ടെങ്കിൽ ചത്തുപോകുന്നതായിട്ട് നമുക്ക് കാണാം. മാത്രമല്ല നമ്മൾ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ചെതൽ കാണുന്ന സ്ഥലത്തൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് നമുക്ക് ലൈവായിട്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടും പറ്റും. ഇതുപോലെ ഭിത്തിയിലൊക്കെ ചെതൽ പിടിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ സ്പ്രേ ചെയ്തിട്ട് അത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ പറയുന്നത്. അപ്പോൾ നന്നായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എലിയും കൊതുകും അതുപോലെ തന്നെ പാറ്റയും ഒക്കെ ഇതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്ക് തന്നെ വരില്ല. മാത്രമല്ല ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെതലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക്
കട്ടിയുള്ള പേപ്പറും എടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ഫാബ്രിക് കണ്ടീഷണർ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒഴിക്കുന്നത് കംഫർട്ടാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് ആ ഫ്ലേവർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലേക്കായിട്ട് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലൊരു രണ്ടെണ്ണം ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ അലമാരയിൽ ചില സമയത്ത് പാറ്റ, പല്ലി, അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ട്. ഇതുപോലൊരു കിഴി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും. മാത്രമല്ല അതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലിയൊന്നും തന്നെ ഈ പരിസരത്തേക്ക് തന്നെ വരില്ല. നമ്മളുടെ ഡ്രസ്സൊക്കെ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ഫ്രഷുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കില്ലല്ലോ. അരി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ളവർ സാനിറ്ററി പാഡില്ലേ, അതിൽ കുറച്ച് ഫാബ്രിക് കണ്ടീഷണർ ആഡ് ചെയ്തിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് എല്ലാ ഭാഗത്തും വെച്ച് കൊടുക്കാവുന്നത്. അപ്പോഴും നമുക്ക് എല്ലായിടത്തും നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടുന്നതാണ്. മാത്രമല്ല നമുക്ക് അടുക്കളയിലും കണ്ടെയ്നറൊക്കെ വെച്ചിട്ടുള്ള സ്ഥലത്ത് പാറ്റപ്പല്ലിയൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതായിട്ട് നമുക്ക് കാണാം. ഇതുപോലുള്ള കാർഡ്ബോർഡ് പീസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കണ്ടെയ്നറൊക്കെ വെച്ച് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ പാറ്റകളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.